ചേച്ചി ഒരു ചായ. നിനക്ക് ചായ പറയട്ടാ.
വേണ്ട, അനക്ക് വേണ്ട.
ഉം അല്ല മോനെ, എന്തിന്റെ പ്ലാന്?
എന്ത്?
ഇങ്ങനെ കട്ടിച്ചും കുടിച്ചിട്ടെല്ലാം ജീവിച്ചാ മതിയാ?
വേറെ പണി വേണ്ട.
നല്ല തണ്ടും തടിയെല്ലാം ഉണ്ടല്ലോടോ, പണിയെടുത്ത് ജീവിച്ചൂടെ? നിന്നെ എത്ര വട്ടം ഞാൻ കോടതിയിൽ നിന്ന് ഇറക്കേണ്ടത്? നിനക്ക് തന്നെയാ പണി.
വക്കീൽ പണി എന്തേലും ഉണ്ടാ? ഉം.
എന്നാ പിടിച്ചേ.
ഉം. ഉം. ഭയങ്കര വെയിറ്റല്ലോ.
ഓന്റെ ഒരു കൊമ്പം മീശി,
ഉം. ഇന്ന് കട്ടാക്കാം.
ഉണക്ക മുണ്ടും.
നാളെ മുതൽ പാൻ്റ് ഇടും, സത്യം.
ഞാൻ ഇന്നത്തോടെല്ലാം നിർത്തിയിട്ടാ.
ഇല്ല, ഞാനും എല്ലാം നിർത്തി ഇന്നത്തോടെ.
ആ, അങ്ങനെയാണെങ്കിൽ നിനക്ക് നല്ലത്.
ഞാൻ നാളെ മുതൽ പണിക്ക് പോവും.
ഉം ഇപ്പൊ പോവും.
ഞാൻ പോയിക്കോട്ടാ.
ആ,
ഉം. ഉം.
എന്തേ പോന്നില്ലേ?
നല്ല ഫീസ്.
ആ ഫീസൊന്നും വേണ്ട, ബൈ ബൈ ബൈ.
ഉം. വളരെ ഉപകാരം. ഞാൻ വന്നേ.
ചേച്ചി ഇതാ ക്ലാസ്സേ.
ഉം. കണ്ട
ഏ ഏ ഇതിലത്തെ പൈസ എടുത്തു.
ഉം. സ്ഥലം വിടുന്നതായിരിക്കും നല്ലത്.
ഏ
ഇല്ലേ ജയിൽ കയറി കണ്ട്
എന്താ പെരുക്കളാ, എന്റെ പൈസ തന്നിട്ട് പോടാ.
പണിയെടുത്തിട്ട് തിരിച്ചുതരാ.
ഇതാ, നിക്കടാ.
പറ്റില്ല.
വൃത്തികെട്ടവനെ, എന്റെ അടിച്ചോണ്ടോ പട്ടി.